മലയുടെ മുകളിൽ ഒരു പള്ളി, ഈന്തുങ്കരി. എത്ര ഉയരത്തിലാണ്! യേശുവിൻ്റെ ശുശ്രൂഷ കാലഘട്ടത്തിൽ പകൽ മുഴുവനും യേശു ശുശ്രൂഷ ചെയ്തിട്ട് രാത്രിയിൽ മലമേൽ പോയി പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. അപ്പം അതുപോലുള്ളൊരു വലിയൊരു മല, ആ മലയുടെ മുകളിലുള്ള പള്ളി.
ഞാൻ അത്രക്ക്
അപ്പൊ നമ്മളെ ബാല്യകാലത്തിൻ്റെ ഒരു ഓർമ്മ,
സ്റ്റാർ സ്റ്റാർ
ഇങ്ങനെ ഈ കണ്ണിമാങ്ങ ഇങ്ങനെ താഴെ വീണിട്ടുണ്ടാവും. ഈ ഉണ്ണി മാങ്ങ എന്ന് പറയും. ഉണ്ണി മാങ്ങ, കണ്ണി മാങ്ങ. എന്നിട്ട് ഇതിങ്ങനെ എന്ത് രസാന്നറിയോ?
കുറച്ച് പൊതിയാണല്ലോ അല്ലേ?
ഇതൊക്കെ ഒരു ഓർമ്മകളാണ്.
ഓ, തിരിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു തിരി- ഞാൻ കാണിച്ചുതരാം. ഞാൻ ഇവിടെ
രൂപ കണ്ണിമാങ്ങ പൊറുക്കലാന്ന്. ഇതൊക്കെ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മകളാണ്. നമ്മളുള്ളത് ചരൾ പള്ളിയിൽ, ചരൾ പള്ളിയിൽ രണ്ടെണ്ണത്തിന് വണ്ടീനകത്ത്
ഇത് പിന്നെ നമ്മള് ഇങ്ങോട്ട് കാണിക്കണം വലിട്ടത് ഇത് പിന്നെ
ആ വട്ടച്ചെലവിന് നോക്കിയ ചെലവിന്.
ആ ഉപ്പിലിട്ടെന്ന് പറയാ, പിന്നെ വേറെ ഭാഷ ഒന്നും പറയുന്നില്ല.
ആ, അല്ല, സൂപ്പറാണ്. ഇത് നമ്മളെ രൂപ കിട്ടിയാണ്, സൂപ്പറാണ്.
ആ
സാധാരണ കടകളിൽ മേടിക്കുന്ന കിട്ടും നല്ലതാണ്.
കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ല യാത്ര ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ഉപയോഗിക്കാന്നുള്ള നിലയിൽ വാങ്ങിയെടുത്തതാണ്.
ഇനി അടുത്ത ദിവസം ഇത് ഉപ്പിലിട്ട് കൊണ്ടുപോവാ.
പാട്ടയിലാണ് വെള്ളം കുടിക്കുന്നത്. ഇതിനകത്ത് ഇതൊരു വീട് പോലെ, ഇതിനകത്ത് എല്ലാ സംവിധാനവും ഉണ്ട്. വെള്ളമുണ്ട്, കള്ളുണ്ട്, അല്ല വെള്ളമുണ്ട്, ചൂടാക്കിയ വെള്ളമുണ്ട്, കിണറിലെ വെള്ളമുണ്ട്, പൈപ്പിലെ വെള്ളം ഉണ്ട്.
കേട്ടോ, നല്ല നല്ല കിണറിലെ വെള്ളമാണ്.
പിന്നെ പള്ളിയിൽ
അത്യാവശ്യം വേണമെങ്കിൽ നമ്മൾ പിന്നെ മുഖത്ത് ക്രീമൊക്കെ പറ്റാനായിട്ടുള്ള സാമഗ്രികൾ ഇതിനകത്തുണ്ട്.
ആ വല്ലാണ്ട് പറ്റിപ്പോറേ.
അപ്പൊ മലകൾ എന്ത് രസാന്നറിയോ? ഉഫ്. പ്രകൃതിയുടെ മനോഹാരിത കാണണമെങ്കിൽ നമ്മുടെ കൂടെ വരണം.
ചോറും മസാലയൊക്കെ.